വിസ്മയസഹിതം കബറു പൊളിഞ്ഞു നരകം.
Even though there were so many fishes, still the net not tear. അത്രയുണ്ടായിട്ടും ആ വല കീറിയില്ല. പുതു ഞായറാഴ്ചയ്ക്ക് ശേഷമുള്ള ഞായറാഴ്ചയിൽ നമ്മൾ വായിക്കുന്ന ഏവങ്കേലിയോൻ ഭാഗത്തെയാണ്. ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഓൾഡ് ഏജ് ഹോമിൽ പ്രവർത്തിക്കുന്ന സമയത്ത് കറുകച്ചാൽ ഭാഗത്തുള്ള ഒരു അമ്മച്ചിയെ പരിചയപ്പെടുവാനിടയായി. ഒത്തിരി കഷ്ടപ്പെട്ടാണ് മക്കളെയൊക്കെ വളർത്തിയത്. വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്തതുകൊണ്ട് കോട്ടയം ചന്തയിൽ നിന്ന് മീനൊക്കെ വാങ്ങിച്ച് നാട്ടുമ്പുറത്തൊക്കെ വിറ്റാണ് ജീവിച്ചത്. രണ്ടാൺമക്കളുണ്ടായിരുന്നു. ഭർത്താവ് മരിച്ചു പോയതാണ്. ഈ കഷ്ടപ്പാടുകളൊന്നും അറിയാതെ ഈ അമ്മ മക്കളെ വളർത്തുകയാണ്. രണ്ടുപേരും പഠിച്ച് നല്ല നിലയിലായി, ജോലിക്കാരൊക്കെയായി, ഒരാൾ ബിസിനസ്സൊക്കെയാണ്, നല്ല നിലയിലായി. കല്യാണമൊക്കെ കഴിഞ്ഞ് കുറെ നാൾ കഴിഞ്ഞപ്പോഴത്തേന് ഈ അമ്മച്ചി ഈ മക്കൾക്ക് ഒരു ഭാരമായി മാറുകയാണ്. കുറെ നാൾ കഴിഞ്ഞു ഈ അമ്മച്ചിയായിട്ട് വലിയ സംഘർഷങ്ങളാണ്. അവർ പറയുന്ന കാരണം അമ്മച്ചി ഒച്ചയിൽ വർത്താനം പറയുന്നൊക്കെയാ. കാരണം മീൻ വിൽക്കുന്നവരുടെ ഭാഷ ചിലപ്പം കുറെ ഒച്ചയിലൊക്കെ ആയിരിക്കും. കുറെ നാൾ കഴിഞ്ഞു ഈ അമ്മച്ചിയുമായിട്ട് ഇവര് ടൂറ് പോവുകയാണ്. ഈ ടൂറ് പോയിട്ട് അവസാനം അമ്മച്ചിയെ ഒരു പാർക്കിന്റെ മുമ്പിലെ ബെഞ്ചിൽ കൊണ്ടിരുത്തിയിട്ട് ഇവര് പോവുകയാണ്. ഈ പാർക്ക് എന്ന് പറയുന്നത് ഈ ഓൾഡ് ഏജ് ഹോമിന്റെ മുമ്പിലെ ഒരു സിമന്റ് ബെഞ്ചുകളാണ്. കുറെ നാൾ കഴിഞ്ഞു അമ്മച്ചി പ്രതീക്ഷിക്കുന്നുണ്ട് മക്കൾ വരുമെന്ന്. നമുക്കറിയാമായിരുന്നു ഈ മക്കൾ ഒരിക്കലും അമ്മച്ചിയെ തിരക്കി വരത്തില്ല എന്ന്. മറ്റൊന്നും കൊണ്ടുമല്ല, പണമുണ്ടായപ്പോൾ അവരുടെ ജീവിതമാകുന്ന വലയങ്ങ് കീറിപ്പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വിശുദ്ധ ഏവങ്കേലിയോൻ ഭാഗത്ത് ശിഷ്യന്മാര് ക്രിസ്തുവില്ലാതെ ഒത്തിരി നേരം അധ്വാനിക്കുമ്പോ അവർക്കൊന്നും തന്നെ കിട്ടുന്നില്ല. എന്നാൽ ക്രിസ്തുവിന്റെ വാക്ക് കേട്ട് അവർ വലയിറക്കുമ്പോൾ അതിന്റെ അകത്ത് പെരുത്ത ഒരു മീൻകൂട്ടം കിട്ടുകയാണ്. എന്നാൽ അത്ര മത്സ്യങ്ങളുണ്ടായിട്ടും ആ വല കീറിപ്പോയില്ല. ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോ നമ്മുടെ വലകളൊക്കെ അങ്ങ് കീറിപ്പോവുകയാണ്. ഇവിടെ ശിഷ്യന്മാരെ ക്രിസ്തു പഠിപ്പിക്കുന്നതും ഒരു വലിയ സന്ദേശം, എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല എന്നുള്ള ആ സന്ദേശമാണ്. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസമൊക്കെ ഒരു ബാങ്ക് ഉദ്യോഗസ്ഥ ജീവിതത്തിൽ നിന്ന് യാത്രയായ ദുഃഖകരമായ സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടു. പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോ പലപ്പോഴും അതിനെ നേരിടുവാനുള്ള ഒരു ശക്തി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ വലകൾ കീറാതെ ഒന്ന് സപ്പോർട്ട് ചെയ്യുവാൻ പലപ്പോഴും സുഹൃത്തുക്കളും ബന്ധക്കാരും ഒക്കെ മറന്നു പോകുമ്പോൾ ഒരു താങ്ങില്ലാത്ത അവസ്ഥയിലേക്ക് മനുഷ്യൻ ആയിപ്പോവുകയാണ്. ഇത് ദുഃഖകരമായിട്ടുള്ള ഒരു അനുഭവം തന്നെയാണ്. തമ്പുരാൻ പറയുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെയുണ്ട്, പക്ഷെ അതിൽ കൂടെയുണ്ട് ഞാൻ എന്നുള്ള ഒരു വലിയ സന്ദേശമാണ്. അമ്മയുടെ കൂടെ ഒരു ചെറുക്കൻ ബാങ്കിലേക്ക് പോകാൻ ഇറങ്ങുകയാ. ഇപ്പൊ അതിനെപ്പറ്റി പറയുന്നത് എന്തൊക്കെയോ ഹിഡൻ ഗെയിംസിന്റെ പിന്നാലെ പോയി കുഞ്ഞുങ്ങളൊക്കെ വല്ലാതെയായി തീരുന്ന ഒരു കാലഘട്ടത്തിലാണ് ജീവി. നമ്മുടെ ജീവിതത്തിൽ നന്നായിട്ട് പഠിക്കുവാനൊക്കെ പിള്ളേർക്കൊക്കെ കഴിയുന്നുണ്ട്. കാരണം ഫുൾ എ പ്ലസ് കിട്ടുന്നവരുടെയൊക്കെ എണ്ണം വല്ലാതെ കൂടുന്നുണ്ട്. എന്നാൽ ജീവിതത്തിലെ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും അപ്രതീക്ഷിതമായ ചില കാര്യങ്ങളെയൊക്കെ നേരിടുവാൻ പലപ്പോഴും നമ്മൾ മറന്നു പോവുകയാണ്. ക്രിസ്തു ഈ ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നതും നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോ നിങ്ങൾ തകർന്നു പോകണ്ടെന്ന കാര്യമൊന്നുമില്ല, മറിച്ച് ഞാൻ നിങ്ങളുടെ കൂടെയുണ്ടല്ലോ എന്നുള്ള ഒരു വലിയ ഒരു ചോദ്യമാണ്. sachin Tendulkar ഇനെ പറ്റി അറിയാത്തത് ആരുമായില്ല. sachin Tendulkar തന്റെ വിടവാങ്ങൽ പ്രസംഗം ഒരുപക്ഷെ ഇന്ത്യ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ച, ദുഃഖത്തോടുകൂടി കണ്ട ഒരു പ്രസംഗമാണ് sachin Tendulkar ഇന്റെ വിടവാങ്ങൽ പ്രസംഗം. അദ്ദേഹം അതിൽ പറയുന്നുണ്ട്, ഞാൻ ഏറ്റവും കൂടുതൽ റൺസ് നേടിയതിലോ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയതിലോ അല്ല സന്തോഷിക്കുന്നത്, മറിച്ച് എന്റെ ജീവിതത്തിൽ ഇതൊക്കെ ഉണ്ടാകുമ്പോഴും അഹങ്കാരിയാകാതെ ഒരു മനുഷ്യനായി, ഒരു സാധാരണക്കാരനായി മുമ്പോട്ട് പോകുവാൻ സാധിക്കുന്നു എന്നതിനെ ഓർത്ത് ഞാൻ സന്തോഷിക്കുന്നു എന്ന് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും ഈ ഒരു ബോധ്യമുണ്ടാകണം. പലതരത്തിലുള്ള പ്രയാസങ്ങൾ, പ്രതിസന്ധികളൊക്കെ നമുക്കുണ്ടാകാം. എന്നാൽ അവിടെയൊക്കെ നമ്മളുടെ സമചിത്തതയോടുകൂടി ഉള്ള ഒരു ഇടപെടൽ വളരെ ആവശ്യമാണ്. വീണ്ടും ഒരു കാര്യം പറയാനുണ്ട്. മറ്റുള്ളവരുടെ വലകൾ ചില നിമിഷം കീറുവാൻ പോകുന്ന നിമിഷങ്ങളിൽ നമ്മളുടെ ഒരു സാന്നിധ്യം അതിന്റെ ഇഴകളെ തമ്മിൽ കൂട്ടി നിർത്തണമെന്നുള്ള ഒരു സന്ദേശം കൂടിയുണ്ട്. ക്രിസ്തു ശിഷ്യന്മാരുടെ ജീവിതം വലിയ തകർച്ച നേരിടുന്ന സമയത്ത് അവൻ അവരുടെ ജീവിതത്തിൽ ഒരു ബലമായി നിൽക്കുകയാണ്. പലതവണ പത്രോസിന്റെയൊക്കെ ജീവിതത്തിൽ വീഴ്ചയുണ്ടാകുന്നുണ്ട്. ഈ വീഴ്ചയുണ്ടാകുന്ന നിമിഷങ്ങളൊക്കെ ക്രിസ്തു ഒരു താങ്ങായി കൂടെ നിൽക്കുകയാണ്. യേശുതമ്പുരാന്റെ അടുക്കലേക്ക് വരുവാൻ അവൻ ചോദിക്കുന്നുണ്ട്, ഗുരു, ഞാൻ ഈ പ്രതിസന്ധികളുടെ മുകളിൽ കൂടെ കിടക്കട്ടെ? അവൻ പറയുന്നു, പോരെ. പക്ഷെ കുറെ കഴിയുമ്പോൾ ക്രിസ്തുവിൽ നിന്നുള്ള മുഖം മാറുകയാണ്. കർത്താവ്, ഞങ്ങൾ നശിച്ചു പോകുന്നു. ക്രിസ്തു തന്റെ കരം പിടിച്ച് അവന് വീണ്ടും അവസരം കൊടുക്കുകയാണ്. എത്രയോ വീഴ്ചകളിൽ കൂടിയിരുന്നിട്ടാണ് ക്രിസ്തു ശിഷ്യന്മാരെ നേർവഴിക്കാക്കുന്നത്. നമ്മളുടെ മക്കളുടെ ചില വേദനകൾ അല്ലെങ്കിൽ പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ വല്ലാതെ അങ്ങ് ക്ഷോഭിക്കുകയാണ്. പക്ഷേ അവർക്കൊരു താങ്ങായി, ഒരു കൈത്താങ്ങായി നിൽക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ശിഷ്യന്മാരിൽ രണ്ടുപേരെ വിളിക്കുന്ന സമയത്ത് ക്രിസ്തു അവരെ കാണുന്നത് വല നന്നാക്കുന്നവരായിട്ടാണ്. ചില വലകളൊക്കെ കീറുവാൻ സാധ്യതയുണ്ട്. ആ കീറിയ വലകൾ ഉപേക്ഷിക്കുവാനുള്ളതല്ല, മറിച്ച് അത് നെയ്ത് നന്നാക്കുവാനുള്ളതാണ് എന്നുള്ള ഒരു സന്ദേശം കൂടി ഈ വേദഭാഗം നമുക്ക് പറയുന്നുണ്ട്. ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു എന്നോടും നിങ്ങളോടും പറയുന്നത് എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നുവെന്നാണ്. പ്രിയപ്പെട്ടവരെ, ആ സമാധാനം നമ്മുടെ ജീവിതത്തിന് ഒരു അനുഗ്രഹമാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ ആദ്യം ഒരു അമ്മയുടെ കഥ പറഞ്ഞാണ് തുടങ്ങിയത്.
പലപ്പോഴും സമ്പത്തുണ്ടാകുമ്പോ നമ്മള് മറ്റെല്ലാം മറന്ന് അങ്ങ് അഹങ്കരിക്കുകയാണ്. എന്നാൽ നേരെ തിരിച്ചുള്ള ഒത്തിരി അനുഭവങ്ങളുണ്ട്. വലിയ സമ്പത്തും വലിയ അനുഗ്രഹങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും ദൈവത്തെ മറക്കാതെ വളരെ കരുതലോടുകൂടി ജീവിക്കുന്ന എത്രയോ ആൾക്കാരെ നമുക്ക് കാണാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എന്തുണ്ടായാലും എന്തില്ല എങ്കിലും നന്മയുള്ള ഒരു ഹൃദയത്തിന്റെ ഉടമകളായി തീരുവാൻ നമുക്കിടയാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. വീണ്ടും യോഹന്നാൻ ശ്ലീഹ അവിടെ പറയുന്നുണ്ട്, അത് നമ്മളുടെ കർത്താവാണെന്ന്. എല്ലാ സമ്പത്തുകളും വർദ്ധിച്ച് തങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോഴും അത് ദൈവത്തിന്റെ അനുഗ്രഹമാണെന്നുള്ള ഒരു തിരിച്ചറിവ് അവന്റെ ജീവിതത്തിൽ ഉണ്ടാവുകയാണ്. നമ്മുടെ ജീവിതത്തിലും അനുഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ അത് അഹങ്കാരത്തിനല്ല, മറിച്ച് വിനയത്തിനായി തീരണമെന്നാണ് ഈ ഭാഗം പ്രത്യേകമായിട്ട് പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ യൂട്യൂബിന്റെ സംരംഭം നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന്റെ ഉദ്ദേശം യേശുക്രിസ്തുവിന്റെ സ്നേഹം ലോകം മുഴുവൻ അറിയിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ആൾക്കാരൊക്കെ കൂടുതലായിട്ടും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലാകുമ്പോൾ അതിൽ കൂടെ തന്നെ ക്രിസ്തുവിനെ എത്തിക്കുക എന്നുള്ള ഒരു ആഗ്രഹമാണ്. നിങ്ങളൊക്കെ ഇത് കാണണം, ഇത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണമെന്ന് പ്രത്യേകമായിട്ട് ഓർപ്പിക്കുന്നു. ക്രിസ്തുവിന്റെ സ്നേഹം എല്ലാവരെയും അനുഗ്രഹിക്കും.